നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. വളരെ നിർണായകമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റിലായ bobby chemmannur ജയിൽ മോചിതനായ വാർത്ത നമ്മൾ കണ്ടതാണ്. ബുധനാഴ്ച രാവിലെയോടെയാണ് ജാമ്യ ഉത്തരവ് ജയിലിൽ എത്തിച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ബോബി ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. ട്രാഫിക് ബ്ലോക്ക് കാരണമാണ് ചൊവ്വാഴ്ച ഉത്തരവ് ജയിലിൽ എത്തിക്കാൻ കഴിയാതിരുന്നതെന്നായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ നിലപാട്. അതിനിടയിൽ ബോച്ചയുടെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട ഹർജിയിൽ അസാധാരണ നീക്കവുമായി ഹൈക്കോടതിയും രംഗത്തെത്തി. ഹണി റോസിന്റെ പരാതിയിലെടുത്ത കേസിൽ ജാമ്യം ലഭിച്ചിട്ടും പുറത്തിറങ്ങുന്നത് വൈകിപ്പിച്ചതിനെതിരെയാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ രൂക്ഷ പരാമർശങ്ങളുമായി ഹൈക്കോടതി രംഗത്തെത്തിയത്. വേണ്ടിവന്നാൽ ജാമ്യം റദ്ദാക്കാമെന്നുവരെ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറയുകയുണ്ടായി. നാടകം വേണ്ടെന്നും കോടതി ബോബിയുടെ അഭിഭാഷകരോട് പറഞ്ഞു. മറ്റു പ്രതികൾക്ക് വേണ്ടി ജയിലിൽ തുടരുമെന്ന് പറയാൻ ബോബി ചെമ്മണ്ണൂർ ആരാണെന്നും കോടതി ചോദിച്ചു. ബോബി സൂപ്പർ കോടതിയിൽ ചമയേണ്ട, തനിക്ക് മുകളിൽ ആരുമില്ലെന്ന് ബോബി കരുതേണ്ട, അത് കോടതി കാണിച്ചു തരാം. പുറത്തിറങ്ങാതെ ജയിലിലിട്ട് വിചാരണ നടത്താനും കോടതിക്ക് അറിയാമെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ മുന്നറിയിപ്പ് നൽകി. കർശന ഉപാധികളോടെയാണ് ഹൈക്കോടതി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ചത്. അമ്പതിനായിരം രൂപയുടെ ബോണ്ടും രണ്ടുപേരുടെ ജാമ്യവുമാണ് വ്യവസ്ഥ. ബോഡി ഷെയ്മിംഗ് സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ആവശ്യപ്പെടുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ ഹാജരാകണം, വ്യവസ്ഥകൾ നിർബന്ധമായും പാലിക്കണമെന്നും അല്ലാത്തപക്ഷം ജാമ്യം റദ്ദ് ചെയ്യണമെന്നും ഉത്തരവിൽ പറയുകയായിരുന്നു. കാക്കനാട് ജയിലിലായിരുന്നു ബോബി ചെമ്മണ്ണൂർ കഴിഞ്ഞതും. ഹണി റോസിനെതിരായ ജാമ്യ ഹർജിയിൽ പറഞ്ഞ കാര്യങ്ങൾ ബോബി ചെമ്മണ്ണൂർ പിൻവലിക്കുകയും ചെയ്തു. അറസ്റ്റ് ചെയ്യപ്പെട്ട ആറാം നാളാണ് ബോബി ചെമ്മണ്ണൂർ പുറത്തേക്ക് വരുന്നത്. ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ ബോബി ചെമ്മണ്ണൂർ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണെന്നും അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. ഹർജി വായിക്കുമ്പോൾ തന്നെ ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെതിരെ നടത്തിയ ചില പ്രയോഗങ്ങളിൽ കോടതി അതൃപ്തി അറിയിച്ചിരുന്നു. തുടർന്ന് ഈ പരാമർശങ്ങളെല്ലാം പിൻവലിക്കുകയാണെന്നും ബോബിക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ വി രാമൻ പിള്ളയും കോടതിയിൽ അറിയിച്ചു. അതേസമയം ട്രാഫിക് ബ്ലോക്ക് കാരണമാണ് ചൊവ്വാഴ്ച ഉത്തരവ് ജയിലിൽ എത്തിക്കാൻ കഴിയാതിരുന്നത് എന്നായിരുന്നു അഭിഭാഷകരുടെ വാദം. ഇത് സത്യവാങ്മൂലമായി ജയിലിൽ അധികൃതർക്ക് എഴുതി നൽകുകയും ചെയ്തു. വിവിധ കേസുകളിൽ പ്രതിയായി ജയിലിൽ കഴിയുന്നവരുടെ ജാമ്യം ലഭിച്ചിട്ടും പുറത്തിറങ്ങാനാ ആകാത്തവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ബോബി കഴിഞ്ഞ ദിവസം ജയിൽ മോചിതനാകാൻ തയ്യാറായിരുന്നില്ല. ജയിലിന് പുറത്തെത്തിയ ബോബി ഇക്കാര്യം ആവർത്തിച്ചു. അത് കോടതി അലക്ഷ്യമല്ലേ എന്ന ചോദ്യത്തോട് പ്രതികരിക്കാൻ ബോബി തയ്യാറായില്ല. ബോബി കൂടുതൽ പ്രതികരണങ്ങൾക്ക് അനുവദിക്കാതെ അഭിഭാഷകർ കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. കർശന ഉപാധികളോടെയാണ് ഹൈക്കോടതി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ചത്. രാത്രി ഏഴര വരെയാണ് ജയിലിൽ നിന്നും പുറത്തിറങ്ങാനുള്ള സമയം അനുവദിച്ചത്. ബോബി ജയിൽ മോചിതനാകുമെന്ന പ്രതീക്ഷയിൽ നൂറുകണക്കിന് ആളുകൾ ജയിൽ കവാടത്തിന് മുന്നിൽ എത്തിയിരുന്നു. ഇവർ മുദ്രാവാക്യം വിളിക്കുകയും പ്ലക്കാർഡുകൾ ഉയർത്തുകയും ചെയ്തു. പ്രതിഭാഗത്തിന്റെ ഈ നടപടികളിൽ ഹൈക്കോടതിക്ക് അതൃപ്തിയുണ്ടായിരുന്നു. ബുധനാഴ്ച രാവിലെ പത്ത് പതിനഞ്ചോടെ ബോബിയുടെ അഭിഭാഷകരോട് ഹാജരാവാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ബോബിയെ തിരക്കിട്ട് ജയിലിന് പുറത്തെത്തിച്ചത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.